പരിശുദ്ധയാമ്മേ ദൈവമാതാവേ ഡിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആ മക്കൾക്ക് ഒരു വിടുതൽ സൗഖ്യം നീ കൊടുക്കണമേ പരിശുദ്ധയാമ്മേ ദൈവമാതാവേ ഹൃദയസമ്മതമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ കിഡ്നി സമ്മതമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ ശരീരത്തിൽ നീലുണ്ടാകുന്ന അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ മുട്ടു തേമാനം മൂലം ഭാരപ്പെടുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ ശരീരത്തിലെ എല്ല് പൊടിഞ്ഞു പോകുന്ന അസുഖത്താൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായൊക്കെ അവിടെ ദേവൻ ഞങ്ങളുടെ കർത്താവുമായി വിശ്വിച്ചുമായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവിനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്താദോസിനെ കാലത്ത് പീടുകൾ സിറ്റിച്ച് പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴില് നിന്നും മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവിലേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ജീവിതത്തിലും ഞാൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിദമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയ്മെ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ ഇതാവനും അമ്മേ പാപികളായ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ തരത്തിൽ ആകുന്നു പശുരാൻ അമ്മേ പാപിലായപ്പോൾ ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പുരാനോട് അപേക്ഷിക്കണമേ

അവിടെ ദൈവപിത ഞങ്ങളുടെ ഭർത്താവുമായി ശിശുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്യസ്ത്രസിന്റെ കാലത്ത് പീഡകൾ സിഗിച്ച് പുരുഷത്തെറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചു വീഴിൽ നിന്നും ഓർന്നാളിയൊരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടിയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരുശുദ്ധർമാവൻ ഞാൻ വിശ്വസിക്കുന്നു

ഇതാവനും കൂടെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമായ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഈശ്വരൻ ദുരിതമായ പശുത പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാനാമത്തിൽ ആ മേൻ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിത മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ വേണ്ടി എപ്പോഴും പശുതമറയ്മേ തമ്പ്രൻമ്മളായ മനസ്സമായതുപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും നന്മ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദൃഢമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയമേ തമ്പ്രാൻ അമ്മേ പാപികളായ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് ഇതും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ പരിശുദ്ധ ചരിഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേണത്തിൽ അവിടെ ദേവത ഞങ്ങൾ കർത്താവുമായി വിശുമായിരുന്നു വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവിനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്തോസിനെ കാലത്ത് പീഠങ്ങൾ സ്ഥിതി കുഴിച്ചിട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവഴിയിൽ നിന്ന് മൂന്നുനാളി ഓർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു നിനക്ക് സുസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മയും പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിലാമേന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി

എപ്പോഴും പാപികളായു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ തരത്തിന് മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയ്മേ തമ്പരാൻ അമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ